الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونتوب إليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ദയാപരനായ കാരുണ്യവാനായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഏറെ ഭക്തിയോടുകൂടെ തഖ്വയോടുകൂടെ ജീവിക്കണം എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസൂയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധനായ അള്ളാഹു തആല നാം ഏവരെയും രണ്ട് ലോകത്തും വിജയം വരിക്കുന്ന സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇസ്ലാമിക സമൂഹം എല്ലാ കാലഘട്ടങ്ങളിലും ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നമുക്കറിയാം, നുബൂവത്ത് കിട്ടി 13 വർഷക്കാലം മക്കയിൽ താമസിക്കുകയുണ്ടായി. മുഹമ്മദ് നബിയും അനുയായികളും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുള്ള ഷഹാദത്തിൽ അടിയുറച്ച് വിശ്വസിച്ചതിന്റെ പേരിൽ അവർ അനുഭവിച്ചിട്ടുള്ള മർദ്ദനങ്ങളും പീഡനങ്ങളും അത് കണക്കറ്റതാണ്. അങ്ങനെ വിശ്വാസ സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടപ്പോൾ അവർ മദീനയിലേക്ക് ഹിജറ പോയി. ആ മദീനയിൽ ചെന്നപ്പോഴും അവിടെയും അസ്വസ്ഥതയും അശാന്തിയും വിതക്കുവാൻ മക്കയിലുള്ള ബഹുദൈവ വിശ്വാസികൾ പരിശ്രമം നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ 1000-ഓളം വരുന്ന വലിയ ഒട്ടകങ്ങള് ഷാമിൽ നിന്ന് ചരക്കുകളും വഹിച്ചുകൊണ്ട് ആ ഒരു ബിസിനസ്, ആ കച്ചവട സംഘം, ഓർക്കണം പ്രിയമുള്ളവരെ, മക്കത്തുള്ള എല്ലാ ബഹുദൈവ വിശ്വാസികളുടെയും പങ്കാളിത്തത്തോടുകൂടെയുള്ള ഒരു കച്ചവട സംഘമാണ്. ആ കച്ചവടം കൊണ്ട് ഉണ്ടാകുന്ന നേട്ടങ്ങളെല്ലാം മുസ്ലിം സമൂഹത്തിന്റെ നാശത്തിന് വേണ്ടി, മുസ്ലിം ഉമ്മത്തിനെ തകർക്കാൻ വേണ്ടിയിട്ട് അവരുപയോഗിക്കുമെന്നായിരുന്നു അവർ എടുത്തിരുന്ന തീരുമാനം. ഈ കാര്യം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയുകയാണ്. അതറിഞ്ഞ ഘട്ടത്തിൽ ഷാമിൽ നിന്ന് വരുന്ന ആ വലിയ കച്ചവട സംഘത്തെ തടയാൻ വേണ്ടി, പ്രതിരോധിക്കാൻ വേണ്ടി തീരുമാനിക്കുകയുണ്ടായി. ആ ഒരു സംഭവമാണ് പിന്നീട് ഗസ്വത്തു ബദറുൽ കുബ്ര, അതായത് ബദർ യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ ബദർ യുദ്ധം എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കേണ്ടതുണ്ട്, അന്ന് മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ എന്തായിരുന്നു. മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് മുഹമ്മദ് നബിയും വളരെ വിരലിലെണ്ണാവുന്ന ഒരു 300 ചില്ലാനം ആളുകളും മാത്രമായിരുന്നു പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്നത്. ഖുറൈശികൾ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. ആ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊരു വിഷയം വന്നാലും ജനങ്ങളോട്, തന്റെ അനുയായികളോട് കൂടിയാലോചന നടത്തുമായിരുന്നു. ബദർ യുദ്ധത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ 4 സുപ്രധാനമായ ഘട്ടത്തിൽ തന്റെ അനുയായികളുമായിട്ട് ചർച്ച ചെയ്ത് കൂടിയാലോചന ചെയ്ത സംഭവങ്ങൾ ഇസ്ലാമിക ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒന്ന്, ആ കച്ചവട സംഘം മുന്നോട്ട് വരുമ്പോൾ അവരെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളത്. രണ്ട്, അവർ പരസ്യമായ യുദ്ധത്തിന് മുറവിളി നടത്തിയപ്പോൾ അതെങ്ങനെ നേരിടണം എന്ന് ആലോചിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ മൂന്നാമതായിട്ട് ബദറിലെ എവിടെയാണ് മുസ്ലിം സമൂഹത്തിന്റെ താവളം സ്വീകരിക്കേണ്ടത് എന്നുള്ള ഘട്ടം. നാല്, ബദർ യുദ്ധം കഴിഞ്ഞപ്പോൾ ബന്ധനസ്ഥരായിട്ടുള്ള ആളുകളുടെ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്നൊക്കെ അങ്ങനെ നാല് സുപ്രധാനമായ ഘട്ടത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുയായികളോട് കൂടിയാലോചന നടത്തി എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഇസ്ലാമിനെ കുറിച്ച് അപവാദ പ്രചരണം നടത്തുന്ന ആളുകളുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് ബോംബിന്റെ മതമാണ്, അത് വാളിന്റെ മതമാണ്, അത് യുദ്ധത്തിന്റെ മതമാണ്, അത് രക്തദാഹികളുടെ മതമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ വസ്തുത അതല്ല. ഇസ്ലാം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ മതമാണ് എന്നുള്ളതാണ്. റഹ്മത്തിന്റെ പ്രവാചകനാണ് മുഹമ്മദ് നബി എന്നുള്ളതാണ്. ദീർഘമായ 13 കൊല്ല കാലഘട്ടം മക്കയിലെ പ്രവാചകനും അവിടുത്തെ അനുയായികളും അനുഭവിച്ചിട്ടുള്ള കഷ്ടതകളും മർദ്ദനങ്ങളും യാതനകളും ഒക്കെ അത് അതുല്യമാണ് എന്നുള്ളതാണ്, വിവരണാതീതമാണ് എന്നുള്ളതാണ്. അങ്ങനെ 13 കൊല്ലക്കാലം അവിടുത്തെ വാസത്തിന് ശേഷം മദീനയിൽ വന്ന് ഒരു വർഷം കഴിഞ്ഞ് ഹിജ്റ രണ്ടാമത്തെ വർഷമാണ് പ്രതിരോധിക്കാൻ ഇസ്ലാം അനുവാദം നൽകുന്നത്, യുദ്ധത്തിനുള്ള അനുവാദം നൽകുന്നത്. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ഹജ്ജ് 22-ാം അധ്യായം 39, 40 വചനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമൂ, അവർക്ക് യുദ്ധത്തിന് അനുവാദം നൽകപ്പെട്ടിട്ടുള്ളത് ബിഅന്നഹും ളുലിമൂ, മുസ്ലിം സമൂഹം ആക്രമണങ്ങൾക്ക് വിധേയമായി എന്നുള്ളത് കൊണ്ടാണ്, മർദ്ദനങ്ങൾക്കും കൊടിയ പീഡനങ്ങൾക്കും വിധേയമായി എന്നുള്ളതാണ്. എന്താണ് മുസ്ലിം സമൂഹം ചെയ്തിട്ടുള്ള കുറ്റം? തുടർന്നുള്ള ആയത്തിൽ പറയുന്നുണ്ട്, അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം, തങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട, ഭവന ഭേദനം ചെയ്യപ്പെട്ട ആളുകൾ എങ്ങനെ ബിഗൈരി ഹഖിൻ, അന്യായമായി കൊണ്ട് ഒരു നീതിയുമില്ലാതെയാണ് പ്രവാചകനെയും സ്വഹാബത്തിനെയും ഒക്കെ മക്കയിൽ അവർ ജനിച്ച് വളർന്ന ആ നാട്, ആ വീട് അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടത്. അവര് പറഞ്ഞതെന്താ? അവര് ചെയ്ത കുറ്റമെന്താ? ഇല്ല അയ്യഖൂലു റബ്ബുനല്ലാ, ഞങ്ങളുടെ നാഥൻ, ഞങ്ങളുടെ രക്ഷിതാവ് അല്ലാഹുവാണ് എന്ന് പറഞ്ഞതായിരുന്നു അവരുടെ തെറ്റ്. ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹനായിക്കൊണ്ട് അല്ലാഹുവല്ലാതെ മറ്റാരും തന്നെയില്ല എന്നുള്ള കലിമത്ത് തൗഹീദ്, വിശ്വാസം, അത് പ്രഖ്യാപിച്ചതിന്റെ പേരിലായിരുന്നു അവർ കൊടിയ മർദ്ദനങ്ങൾക്ക്, പീഡനങ്ങൾക്ക് വിധേയരായത് എന്നുള്ളതാണ്. സൂറത്തുൽ ഹജ്ജിലെ 39, 40 വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് മഹാനായിട്ടുള്ള ഇമാം അബൂ ജഅഫർ ത്വബരി റഹിമഹുല്ലാ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുകയാണ്, ഹിയ അവ്വലു ആയത്തിൻ നസലത്ത് ഫിൽ ഖിതാൽ. ഇതാണ് യുദ്ധത്തിന്റെ വിഷയത്തിൽ യുദ്ധം അനുവദിച്ചുകൊണ്ട് ഇറക്കപ്പെട്ട ഒന്നാമത്തത് വിശുദ്ധ ഖുർആനിന്റെ വചനം എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധം എന്ന് പറയുമ്പോ എടുത്ത് ചാടുകയല്ല ചെയ്തത് എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. കൂടിയാലോചനകൾ നടത്തി എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ആ കൂടിയാലോചനയുടെ ഫലമായിക്കൊണ്ട് സ്വഹാബത്ത്, പ്രവാചകന്റെ മുന്നിലുള്ള മുഹാജിറുകളും അൻസ്വാറുകളുമായിട്ടുള്ള ആളുകൾ അവരുടെ അർപ്പണബോധം, അവരുടെ ത്യാഗസന്നദ്ധത, അവരുടെ വിശ്വാസത്തിന്റെ സത്യസന്ധത അത് ബോധ്യപ്പെടുത്തുമാറ് ചില പ്രഖ്യാപനങ്ങൾ നടത്തുകയുണ്ടായി. സഹോദരങ്ങളെ, മുഹാജിറുകളിൽ നിന്ന് മഹാനായിട്ടുള്ള സ്വഹാബി വര്യൻ മിഖ്ദാദ് ബിനുൽ അസ്വദ് റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് നിന്നു. മുഹമ്മദ് നബിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞങ്ങൾ ലാ നഖൂലു കമാ ഖാല മൂസ കമാ ഖാല ഖൗമ മൂസ, മൂസ അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ജനത അദ്ദേഹത്തോട് പറഞ്ഞതുപോലെ മുഹമ്മദ് നബിയെ അങ്ങയോട് ഞങ്ങൾ പറയുകയില്ല. എന്താണ് മൂസ നബിയോട് അദ്ദേഹത്തിന്റെ ജനത പറഞ്ഞത്? ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതിലാ ഇന്നാ ഹാഹുനാ ഖാഇദൂൻ. സൂറത്തുൽ മാഇദയുടെ 24-ാമത്തെ വചനമാണ്. യുദ്ധത്തിന് ആഹ്വാനം ചെയ്തപ്പോ മൂസാ നബിയുടെ ജനത പറഞ്ഞു, മൂസ, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തു കൊള്ളുക, ഞങ്ങളെ യുദ്ധത്തിനൊന്നും കിട്ടുകയില്ല, ഞങ്ങൾ ഇന്ന ഹാഉനാ ഖാഇദൂൻ, ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്, ഇരിക്കുന്നവരാണ് എന്ന് പറഞ്ഞു. അതുപോലെ മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് മുഹാജിറുകളായ ഞങ്ങൾ പറയുകയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് പറയാ, വലാകിന്നാ നുഖാതിലു അൻ യമീനിക വഅൻ ശിമാലിക വബൈന യദൈക വഖൽഫിക. പ്രവാചകരെ, അങ്ങയുടെ ഇടത്ത് നിന്ന് വലത്ത് നിന്ന് മുന്നിൽ നിന്ന് പിന്നിൽ നിന്ന് ഞങ്ങൾ ശത്രുക്കളോട് പോരാടും. ഫറഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അശ്റക വജ്ഹഹു വസറഹു. സഹീഹുൽ ബുഖാരിയിലെ 3952-ാമത്തെ വചനത്തിൽ കാണാം. മിഖ്ദാദ് ഇബ്നുൽ അസ്വദ് റളിയല്ലാഹു തആല അൻഹു ഈ പ്രഖ്യാപനം നടത്തിയപ്പോൾ പ്രവാചകന്റെ മുഖം പ്രക്ഷോഭിതമായി, അവിടുന്ന് സന്തോഷം കൊണ്ടു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, മുഹാജിറുകളുടെ അവസരം കഴിഞ്ഞ് അൻസാരികളോട് അവരുടെ അഭിപ്രായം ചോദിച്ചു. ഈ യുദ്ധത്തില് നമ്മൾ എന്ത് ചെയ്യണം, ഈ യുദ്ധത്തിന്റെ നിലപാടെന്ത് എന്ന് ചോദിച്ചപ്പോൾ അൻസ്വാരികളുടെ നേതാവായിരുന്ന സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. വല്ലാഹി ലകഅന്നക തുരീദുനാ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, നിങ്ങൾ ഞങ്ങളെയാണോ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അല്ലാഹു തന്നെയാണ് സത്യം. അദ്ദേഹം പറയാൻ. അപ്പോ പ്രവാചകൻ പറഞ്ഞു, ഖാല അജൽ, അതെ നിങ്ങളെ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഖാല ഖദ് ആമന്നാ ബിക വസദ്ദഖ്നാക. പ്രവാചകരെ, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, അങ്ങയെ ഞങ്ങൾ സത്യപ്പെടുത്തിയിരിക്കുന്നു. വശഹിദ്നാ അന്നമാ ജിഅത ബിഹി ഹുവൽ ഹഖ്, അങ്ങ് കൊണ്ടുവന്ന ദീന് അത് ഹക്കായ ദീനാണ് എന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. വഅഅതൈനാക അലാ ദാലിക ഉഹൂദുനാ വമവാസീഖനാ, ആ വിഷയത്തിൽ ഞങ്ങളുടെ കരാറുകൾ, ഉടമ്പടികൾ, ഉറപ്പുകൾ അതൊക്കെ അങ്ങേക്ക് തന്നിട്ടുള്ളതാണ്. അലസ്സംഇ വത്വാഅ, അങ്ങയെ കേൾക്കും, അങ്ങയെ അനുസരിക്കും എന്നുള്ള വിഷയത്തിൽ. അതുകൊണ്ട് പ്രവാചകരെ, ഫംലി യാ റസൂലല്ലാ ലിമാ അറദ്ത ഫനഹ്നു മഅക്, പ്രവാചകരെ അങ്ങ് മുന്നോട്ട് ഗമിക്കുക, അങ്ങയുടെ കൂടെ ഞങ്ങളുണ്ടാകും. ഫവല്ലദീ ബഅസക ബിൽ ഹഖ്, സത്യം കൊണ്ട് അങ്ങയെ നിയോഗിച്ചവൻ തന്നെയാണ് സത്യം. ലൗ ഇസ്തഅറൽത ബിനാ ഹാദൽ ബഹർ, ഈ സമുദ്രത്തിലെ അങ്ങ് പ്രവേശിച്ചാൽ, ഫഖുൽതഹു ലഖുൽനാഹു, അതിലങ്ങ് ഊളിയിട്ടാൽ ഞങ്ങളും ആ സമുദ്രത്തിന്റെ താഴ്ഭാഗത്തേക്ക് ഊളിയിടും എന്നുള്ളതാണ്. മാ തഖല്ലഫ മിന്നാ റജുലുൻ വാഹിദുൻ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളും ഈ യുദ്ധമുഖത്ത് നിന്ന് പിന്നോട്ട് മാറുന്ന പ്രശ്നമില്ല എന്ന് മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ഹിഷാം അദ്ദേഹത്തിന്റെ സീറത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സഹോദരങ്ങളെ, അൻസ്വാറുകളുടെ ആ ധീരോദാത്തമായിട്ടുള്ള പ്രഖ്യാപനം, ഇസ്ലാമിനോട്, ഈമാനിനോട്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള അവരുടെ ആ അർപ്പണം, അതാണ് നമ്മൾ ഈ വാചകത്തിലൂടെ കണ്ടിട്ടുള്ളത്. ആ സ്വഹാബിമാരുടെ സത്യസന്ധത നമ്മൾ പരിശോധിക്കണം. നമ്മുടെ ഈമാൻ എവിടെ, അവരുടെ ഈമാൻ എവിടെ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കൂടിയാലോചനകൾക്ക് ശേഷം ബദറിലേക്ക് പുറപ്പെടുകയാണ്. ബദറിലേക്ക് പുറപ്പെടുമ്പോൾ പ്രിയമുള്ളവരെ, അവിടെ നിന്ന് ബദറിന്റെ രണാങ്കണത്തിൽ പ്രാർത്ഥിക്കുകയാണ്. എന്തെല്ലാം പ്രാർത്ഥനകളാണ്, എന്തെല്ലാം സഹായതട്ടങ്ങളാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തുന്നത്. ഒരു വചനത്തിൽ എങ്ങനെ കാണാം? ഇമാം അബൂദാവൂദിന്റെ സുനനിൽ 2747-ാമത്തെ വചനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഇന്നഹും ഹുഫാതുൻ ഫഹമിൽഹും, അള്ളാഹുവേ, എന്റെ അനുയായികൾ എന്ന് പറയുന്നത് അവർ നഗ്ന പാദരാണ്, അവർക്ക് പാദരക്ഷ നൽകണമേ. അല്ലാഹുമ്മ ഇന്നഹും ഉറാത്ത് ഫക്സുഹും, അല്ലാഹുവേ, എന്റെ അനുയായികൾ എന്ന് പറയുന്നത് അവർക്ക് അല്പം മാത്രമാണ് വസ്ത്രമുള്ളത്, അവർക്ക് നീ വസ്ത്രം നൽകണമേ. അല്ലാഹുമ്മ ഇന്നഹും ജിയാഉൻ ഫഅശ്ബിഉഹും, നാഥാ, അവർക്ക് വിശപ്പുള്ളവരാണ്, നീ അവർക്ക് അവരുടെ വിശപ്പകറ്റേണമേ. ഫഫതഹല്ലാഹു ലഹു യൗമ ബദറിൻ, അങ്ങനെ അല്ലാഹു തആല ബദറിൽ മുസ്ലിങ്ങൾക്ക് വിജയം നൽകി അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. പ്രവാചകന്റെ പ്രാർത്ഥനയുടെ മറ്റൊരു ഭാഗം സഹീഹ് മുസ്ലിമിലെ 1763-ാമത്തെ വചനത്തിൽ ഇങ്ങനെ കാണാം സഹോദരങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ ഐനമാ വഅദ്തനി, അല്ലാഹുവേ നിന്റെ വാഗ്ദാനം എവിടെയാണ്? അല്ലാഹുമ്മ അൻജിസ് ലീ മാ വഅദ്തനി, നാഥാ നീ നിന്റെ വാഗ്ദാനം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ മിൻ അഹ്ലിൽ ഇസ്ലാം ഫലാ തുഅബദ് ഫിൽ അർളി അബദാ. ബദറിന്റെ രണാങ്കണത്തിൽ അല്ലാഹുവിന്റെ റസൂല് ഹൃദയ സാന്നിധ്യത്തോടുകൂടെ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ. അല്ലാഹുവിലേക്ക് കൈകൾ നീട്ടി പ്രാർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഈ കൊച്ചു സംഘമുണ്ടല്ലോ, ഈ കൊച്ചു സംഘത്തെ നീ നശിപ്പിച്ചാൽ നിന്നെ ആരാധിക്കുന്ന ഒരു വിഭാഗം ഈ ഭൂമുഖത്തുണ്ടാവുകയില്ല എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂല് ഫമാ സാല യസ്തഗീസു റബ്ബഹു, തന്റെ നാഥനോട് നിരന്തരമായി ഇസ്തിഗാസ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സഹായം തേടിക്കൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥനകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു, പ്രവാചകരെ മതി എന്ന് പറയുകയാണ്. അങ്ങനെ പരിശുദ്ധ ഖുർആനിലെ 8-ാം അധ്യായം സൂറത്തുൽ അൻഫാലിന്റെ 9-ാമത്തെ വചനം ഇറങ്ങുകയാണ്. എന്താ വചനം? ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തിയ സന്ദർഭം, ഫസ്തജാബ ലക്കും, നിങ്ങൾക്ക് അല്ലാഹു തആല ജവാബ് നൽകി. അന്നീ മുമിദ്ദുകും ബി അൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ, തുടരെ തുടരെ ആയിരക്കണക്കിന് മലക്കുകൾ അയച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സഹായമുണ്ട് എന്നുള്ളതാണ് അള്ളാഹുവിന്റെ ആ വചനം. പ്രിയമുള്ളവരെ, ആ ആയത്ത് പഠിപ്പിക്കുന്നത് എന്താ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു എന്ന് മാത്രമല്ല, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചു എന്ന് മാത്രമല്ല, അവിടുന്ന് ഏറെ സങ്കീർണമായ ഘട്ടത്തിൽ ശത്രുക്കളുണ്ടല്ലോ, മുസ്ലിങ്ങളെ 313 എണ്ണം മാത്രമാണ്, മറുഭാഗത്തോ 1000-ലധികം വരുന്ന ആളുകളാണ് എന്ന് മാത്രമല്ല, അവർ സർവായുധ സജ്ജരാണ്. അവരെ പ്രോത്സാഹിപ്പിക്കുവാൻ നർത്തകിമാരുണ്ട്, നൃത്തമാടിക്കൊണ്ട് അവിടുത്തെ യോദ്ധാക്കളെ അവർ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. മദ്യപിച്ചുകൊണ്ട് കൂത്താടിയിട്ടുള്ള ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ട് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടി. ഇവിടെയോ വിശപ്പുള്ള ദാഹമുള്ള പാവപ്പെട്ട മനുഷ്യരാണ് പ്രവാചകന്റെ കൂടെയുള്ളത്. ആ ആളുകൾ പ്രിയമുള്ളവരെ, അങ്ങനെയാണ് മുഹമ്മദ് നബി പ്രാർത്ഥിക്കുന്നത്. മുഹമ്മദ് നബിയുടെ ആ പ്രാർത്ഥനക്കുത്തരം കിട്ടുന്നത്. ഓർക്കണം, അവരെ വാളുകൾ കൊണ്ട് മുസ്ലിം സമൂഹത്തിന്റെ കഴുത്തറുക്കാൻ നിൽക്കുകയാണ്. അങ്ങനെയുള്ള ഏറെ സങ്കീർണമായ ഘട്ടത്തിൽ പോലും റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുക, അവനോട് മാത്രം സഹായം തേടുക.
അതാണ് ബദർ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. ഓർക്കണം, ശത്രുപക്ഷത്തുള്ള ആളുകളുണ്ടല്ലോ, അവരാരോടാ പ്രാർത്ഥിച്ചത്? അബൂജഹൽ ആരോടാ പ്രാർത്ഥിച്ചത്? അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അബൂജഹലിന്റെ പ്രാർത്ഥന ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അല്ലാഹുമ്മ അൻസുർ അഹ്ദൽ ഫിഅതൈൻ വഖൈറൽ ഫിഅതൈൻ, അല്ലാഹുവേ ഏറ്റവും ഉത്തമമായ വിഭാഗത്തെ നീ വിജയിപ്പിക്കണമേ എന്നുള്ളതാണ്. അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്ഖു മിൻ ഇൻദിക് ഫഅംതിർ അലൈനാ ഹിജാറതൻ മിനസ് സമാ. അല്ലാഹുവേ, ഇവരാണ് ഈ മുഹമ്മദിന്റെ ആളുകളാണ് സത്യത്തിന്റെ അഹ്ലുകാരെങ്കിൽ ഞങ്ങളുടെ മേലെ കല്ലുകൾ കൊണ്ടുള്ള മഴ നീ വർഷിപ്പിക്കണമേ എന്നാണ്. ഔ ഇഅ്തിനാ ബിഅദാബിൻ അലീം, അല്ലെങ്കിൽ വേദനയേറിയിട്ടുള്ള ശിക്ഷ ഞങ്ങൾക്ക് ഇറക്കിക്കോ എന്നാണ് അബൂജഹലിന്റെ പ്രാർത്ഥന. അല്ലാഹുമ്മ എന്ന് വിളിച്ചുകൊണ്ടാണ് പ്രാർത്ഥന. അങ്ങനെയായിരുന്നു മക്കത്തെ മുശ്രിക്കുകൾ. അവർ ലാത്തയോട് പ്രാർത്ഥിക്കും, ഉസ്സയോട് പ്രാർത്ഥിക്കും, മനാത്തയോട് പ്രാർത്ഥിക്കും, ഹുബലിനോട് പ്രാർത്ഥിക്കും, കൂട്ടത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. മുസ്ലിം സമൂഹമോ അള്ളാഹുവിനോട് മാത്രം. അതാണ് ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. നാഥാ, ഞങ്ങൾ നിന്നോട് മാത്രം ഇബാദത്ത് ചെയ്യുന്നു, ആരാധനാ കർമ്മം നിർവഹിക്കുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു എന്നുള്ളതാണ്. അഭൗതികമായ മാർഗത്തിലുള്ള സഹായതേട്ടം അത് റബ്ബിനോട് മാത്രം. നേരിട്ട് ജീവിച്ചിരിക്കുന്ന ആളുകളോട് ഒരു പേനതാ, ആ പുസ്തകം താ, അതല്ല അവിടുത്തെ വിഷയം. മറഞ്ഞ മാർഗത്തിലൂടെയുള്ള തേട്ടം റബ്ബിനോട് മാത്രം. അതാണ് സൂറത്തുൽ ജിന്നിന്റെ 20-ാമത്തെ വചനം. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ. ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ, അവനിൽ യാതൊന്നിനെയും ഞാൻ പങ്കു ചേർക്കുകയില്ല എന്ന് ഓർക്കണം പ്രിയമുള്ളവരെ. മക്കത്തെ മുശ്രിക്കുകളുണ്ടല്ലോ, അവർ ഹജ്ജ് ചെയ്തിരുന്നു, അവർ ഉംറ ചെയ്തിരുന്നു, അവർ തൽബിയത്ത് മുഴക്കിയിരുന്നു. സഹീഹ് മുസ്ലിമിലെ 1185-ാമത്തെ വചനത്തിൽ കാണാം, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക്. അങ്ങനെയായിരുന്നു അവരുടെ തൽബിയത്ത്. അല്ലാഹുവേ, നിന്റെ വിളി കേട്ടിതാ ഞങ്ങൾ വന്നിരിക്കുന്നു, നിനക്കൊരു പങ്കാളിയുമില്ല, ഇല്ലാ ശരീക്കൻ ഒരു പങ്കാളി ഒഴികെ. ആ പങ്കാളി എന്ന് പറയുന്നത് തംലികുഹു വമാ മലക്, ആ പങ്കാളിയെയും നീ ഉടമപ്പെടുത്തുന്നു, അവൻ ഉടമപ്പെടുത്തുന്നതിനെ നീ ഉടമപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തൽബിയത്താണ്. കണ്ടോ, അള്ളാഹുവിനെ അവർ ആരാധിച്ചിരുന്നു, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നു, എന്നിട്ടും ബഹുദൈവ വിശ്വാസികളായി. എന്തുകൊണ്ട്? അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം. അതാണ് മുസ്ലിം സമൂഹം ഈ ബദറിന്റെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ എന്താ? ബദരീങ്ങളുടെ പേരിൽ നേർച്ച നടത്തുന്ന ബദരീങ്ങളോട് പ്രാർത്ഥിക്കുന്നു. എന്തെല്ലാം സംഭവങ്ങളാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ അർ-റാസി റഹിമഹുല്ലാ തന്റെ അൽ മഫാത്തിഹുൽ ഗൈബ് എന്ന് പറയുന്ന കിതാബിൽ സൂറത്തുൽ ബഖറയുടെ 173-ാമത്തെ വചനമുണ്ടല്ലോ, ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത വദ്ദമ വലഹ്മൽ ഖിൻസീർ വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാ എന്നുള്ള ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ലൗ അന്ന മുസ്ലിമൻ ദബഹ ദബീഹതൻ, ഒരു മുസ്ലിം ഒരു അറവ് നടത്തി, വഖസദ ബിദബിഹിഹ അത്തഖറുബ ഇലാ ഗൈരില്ലാ, ആ അറവ് കൊണ്ട് അല്ലാഹു അല്ലാത്തവരിലേക്ക് അദ്ദേഹം നിയ്യത്ത് കരുതിയെങ്കിൽ സ്വാറ മുർത്തദ്ദ, അവൻ മതഭ്രഷ്ടനായി എന്നുള്ളതാണ്. വദബീഹതഹു ദബീഹതൻ മുർത്തദ്ദിൻ, ആ അറവുണ്ടല്ലോ അതൊരു മതഭ്രഷ്ടന്റെ, മതം കൈയൊഴിച്ചവന്റെ അറവാണ് എന്നുള്ളതാണ്. ഇമാം നവവി തന്റെ ശർഹ മുസ്ലിമിൽ രേഖപ്പെടുത്തി ഇങ്ങനെയുള്ള അറവുണ്ടല്ലോ, ഫകുല്ലു ഹാദാ ഹറാം, ഇതെല്ലാം നിഷിദ്ധമാണ്. വലാ തഹില്ലു ഹാദിഹി ദബീഹ, ഈ അറവ് ഭക്ഷിക്കാൻ പാടില്ല. അപ്പൊ അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറത്തിട്ടുള്ള, അവരുടെ പൊരുത്തത്തിന് വേണ്ടി, അവരുടെ ബറക്കത്തിന് വേണ്ടി അറത്തിട്ടുള്ള മാംസം ഭക്ഷിച്ചുകൂടാ എന്ന് മനസ്സിലാക്കുക. എന്റെ പ്രിയമുള്ളവരെ, ബദറിൽ കിട്ടിയിട്ടുള്ള സഹായമുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ആ സഹായം? സ്വഹാബത്തിന്റെ ഈമാന് കൊണ്ടാണ്, അള്ളാഹുവിൽ വിശ്വസിച്ചത് കൊണ്ടാണ്. സത്യസന്ധമായിട്ടുള്ള ഈമാനാണ്, ആത്മാർത്ഥമായ ഈമാനാണ്, കലർപ്പില്ലാത്ത തൗഹീദാണ് അവർക്കുണ്ടായിരുന്നത്. അതാണ് അള്ളാഹുവിന്റെ സഹായമാണ്. ബദറിന്റെ ആ മണ്ണ് ഒരു പിടി എടുത്തിട്ട് പ്രവാചകൻ ശത്രുക്കളുടെ നേരെ എറിഞ്ഞു. എല്ലാ ശത്രുക്കളുടെയും കണ്ണിൽ ആ പൊടി എത്തി എന്നുള്ളതാണ്, മണൽ തരി എത്തി എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ അൻഫാലിന്റെ 17-ാമത്തെ വചനത്തിൽ കാണാം, പ്രവാചകരെ നീ എറിഞ്ഞല്ലോ, ആ എറിഞ്ഞ സന്ദർഭത്തിൽ വമാ റമൈത ഇത് റമൈത വലാകിന്നല്ലാഹ റമാ, നീ എറിഞ്ഞ ഘട്ടത്തിൽ നീയല്ല എറിഞ്ഞത്, പക്ഷേ അല്ലാഹു ജല്ല ജലാൽ അവനാണ് എറിഞ്ഞത് എന്നുള്ളതാണ്. ഓർക്കണം, ആ റബ്ബിനെ കുറിച്ച് മനസ്സിലാക്കണം. സഹോദരങ്ങളെ, തൗഹീദ് മുറുകെ പിടിക്കുന്ന, ബദരീങ്ങളെ സ്നേഹിക്കുന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ചു നിൽക്കുന്ന ആളുകളായി നമ്മൾ മാറുക. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ ഓർത്ത് നല്ല വ്യക്തിത്വങ്ങളായി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസൂയത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, പരിശുദ്ധ റമളാനാണ് എന്നുള്ള ആ ഒരു ബോധം നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ. ഓരോ നിമിഷവും നമ്മൾ നന്മകളുമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കണം എന്ന് ഉണർത്തുകയാണ്. പ്രാർത്ഥനകളും പശ്ചാത്താപങ്ങളും അതുപോലെ ഇസ്തിഗ്ഫാറും ഒക്കെ ഉണ്ടാവണം. പള്ളിയുമായി ഖുർആനുമായി ഒക്കെ ബന്ധമുണ്ടാവണം.
സദഖയും സകാത്തും അങ്ങനെയുള്ള നന്മകളൊക്കെ ഉണ്ടാകണമെന്ന് ഉണർത്തുകയാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കുവാനുള്ളത്, കഴിഞ്ഞ ദിവസം ഖത്തറിലുള്ള നമ്മുടെ ഇന്ത്യൻ ഇസ്ലാഹി സെൻറ്ററിൻ്റെ ഒരു ഭാരവാഹി, അദ്ദേഹത്തിൻ്റെ മകളും മരുമകനും 2 കുട്ടികളും ഉംറ ചെയ്തിട്ട് അവർ വരികയായിരുന്നു. അങ്ങനെ ത്വായിഫിന് അടുത്തെത്തിയപ്പോൾ ഒരു അപകടത്തിൽപ്പെട്ട് ആ 4 പേരും മരണപ്പെടുകയുണ്ടായി. അവർക്ക് വേണ്ടി ദുആ ചെയ്യുവാൻ നമ്മോട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദ് എന്ന് പറയുന്ന മറ്റൊരു സഹോദരനും മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ റഹ്മത്ത് കൊണ്ട്, അള്ളാഹുവിൻ്റെ മഹത്തായ ഫള് കൊണ്ട് ആ സഹോദരങ്ങൾക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ഖബറിടം അള്ളാഹു തആല വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മയുമൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. അവരുടെ കുടുംബത്തിന്, ബന്ധുമിത്രാദികൾക്ക് ക്ഷമിക്കാൻ ഈമാനോടുകൂടെ ഈ അവസരത്തിൽ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ اغفر ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم وارحمنا إنك أنت أرحم الراحمين. صلى الله وسلم على نبينا محمد والحمد لله رب العالمين.